വിമാന ടിക്കറ്റ് നിരക്ക് വർധന പിടിച്ചു നിർത്താനും തിരികെ മടങ്ങുന്ന പ്രവാസികളുടെ പുനരധിവാസം സാധ്യമാക്കാനുള്ള പദ്ധതികൾ ബജറ്റിൽ ഉണ്ടാകും എന്ന് പ്രവാസികൾ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം ഏറെ നാളുകളായി ഉന്നയിക്കുന്ന നികുതി ഇളവുകൾ ഇത്തവണ ഉണ്ടാകുമോ എന്നുറ്റുനോക്കുകയാണ് പ്രവാസി സഹോദരൻ.
ഓരോ ബജറ്റും പ്രവാസികൾ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കാറുള്ളത്. ഇത്തവണയും അതിന് കാര്യമായ മാറ്റമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നികുതികളിലെ ഇളവും അതോടൊപ്പം തന്നെ അടിക്കടി സീസൺ സമയങ്ങളിൽ ഉണ്ടാകുന്ന വിമാനയാത്രാ നിരക്കിലെ വർധനവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നടപടി ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവിടെ പ്രവാസികൾ.
ചുരുങ്ങിയത് കഴിഞ്ഞ 15 വർഷങ്ങളെങ്കിലുമായി ഓരോ ബജറ്റ് വരുമ്പോഴും പ്രവാസികൾ ഏറെ പ്രതീക്ഷയോടെ, ആകാംക്ഷയോടെ, അതോടൊപ്പം തന്നെ ആകുലതയോടെ കാത്തിരിക്കുന്ന ഒരു പരിഹാരമാണ് വർഷങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിമാനയാത്രാ നിരക്ക് വർധനയ്ക്ക് ഒരു ആശ്വാസം കിട്ടുമെന്നത്. പക്ഷേ എല്ലാ വർഷങ്ങളിലും ഈ പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടി കാതോർക്കും. പക്ഷെ ബജറ്റ് കഴിയുന്ന സമയത്ത് ഒരു ആശ്വാസം ഒരിക്കലും കിട്ടാറില്ല. മാറി വരുന്ന കേന്ദ്രമന്ത്രിമാർ, സിവിൽ വ്യോമയാന വകുപ്പും അല്ലെങ്കിൽ പ്രവാസികാര്യ വകുപ്പും ഒക്കെ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിമാർ ഇത്തരം പരാതികൾ വരുമ്പോൾ, ഇത്തരം നിവേദനങ്ങൾ വരുമ്പോൾ അതിനെയൊക്കെ രാഷ്ട്രീയമായി കാണാനാണ് ശ്രമിച്ചിരുന്നത്. രാഷ്ട്രീയമായിട്ടാണ് ഈ വിഷയങ്ങൾ അവരൊക്കെ കണ്ടിരുന്നത്. എന്നാൽ പ്രവാസികളെ സംബന്ധിച്ച് ഇതൊരു രാഷ്ട്രീയ വിഷയമേ അല്ല. ഇത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവൽ പ്രശ്നമായിട്ട് വേണം കാണാൻ. കാരണം ഈ പ്രവാസികളെ സംബന്ധിച്ച് നാട്ടിലേക്ക് പോവുക എന്ന് പറയുന്നത് അവരുടെ ഒരു ജൈവബന്ധം നിലനിർത്തുക എന്നതാണ്. അവധിക്കാലങ്ങളിലും ആഘോഷാവസരങ്ങളിലുമൊക്കെ വലിയ നിരക്ക് കൊടുത്ത് യാത്ര ചെയ്യേണ്ടി വരുന്ന കുടുംബങ്ങൾ വലിയ സാമ്പത്തിക ആഘാതമാണ് അനുഭവിക്കുന്നത്.
ഓരോ വർഷവും ആയിരക്കണക്കിന് പ്രവാസികളാണ് തിരികെ നാട്ടിലേക്ക് എത്തുന്നത്. ഇവരുടെ പുനരധിവാസത്തിൽ കൃത്യമായ ഒരു നടപടി കൈക്കൊള്ളാൻ ഇതുവരെ സർക്കാരുകൾക്കായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട വസ്തുത. കോവിഡിന് ശേഷം ഇത്തരത്തിൽ മടങ്ങിയെത്തുന്നവരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗൾഫിൽ നിന്ന് മികച്ച പരിശീലനം തേടി നാട്ടിലെത്തിയ ഇത്തരക്കാരുടെ കഴിവുകൾ നാടിൻ്റെ വികസനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്നാണ് പ്രവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.
ഇത് ഗൾഫിലുള്ളവർ തീർച്ചയായും തിരിച്ചു പോകേണ്ടവരാണ് എന്നാണെങ്കിലും അവർക്ക് തിരിച്ചു പോകാൻ തന്നെയാണ് ആഗ്രഹം തൻ്റെ മണ്ണിലേക്ക്. അങ്ങനെ പോകുന്നവർക്കൊരു പുനരധിവാസ പദ്ധതി ഇതുവരെ ഒരു വ്യക്തമായ ധാരണയിലല്ല മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും അതേക്കുറിച്ച് സർക്കാരുകൾ, കേന്ദ്ര സർക്കാരാണെങ്കിലും കേരള സർക്കാരാണെങ്കിലും പറയുന്നതല്ലാതെ എന്തൊക്കെയാണ് അവർക്ക് വേണ്ടി ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നവർക്ക് വേണ്ടി പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളതെന്ന് ഒരിക്കലും വ്യക്തമാക്കിയിട്ടില്ല. അത് തീർച്ചയായും വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുന്ന് തൊഴിൽ നിർത്തിപ്പോകുന്നവരും അതുപോലെ തൊഴിൽ ലഭിക്കാതെ തിരിച്ചു പോകുന്നവരും അവർക്ക് വേണ്ടിയൊക്കെ ഒരു പുനരധിവാസ പദ്ധതി തീർച്ചയായിട്ടും നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഈ ബജറ്റിലെങ്കിലും വകയിരുത്തും എന്ന ഒരു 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 വളരെയധികം പ്രതീക്ഷയാണ് ഞാനടക്കമുള്ള എല്ലാ പ്രവാസികൾക്കുമുള്ളത്.
ഗൾഫ് നാടുകളിൽ മരണമടയുന്ന പ്രവാസികളുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത്. മൃതദേഹം നാട്ടിലെത്തിക്കുന്ന നടപടികൾ സൗജന്യമാക്കണമെന്നുള്ള പ്രവാസികളുടെ ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഈ ബജറ്റിലെങ്കിലും അത്തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. ഓരോ ബജറ്റും പ്രവാസിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ജന്മനാട് തങ്ങൾക്ക് എന്തെങ്കിലും കരുതി വെക്കുമെന്നുള്ള പ്രതീക്ഷ.